മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ മലപ്പുറത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന സംഘടനയായിട്ടുള്ള സോളിഡാരിറ്റി ഒരു വലിയ പ്രതിഷേധം നടത്തിയിരിക്കുന്നു. നൂറുകണക്കിന് ആളുകളാണ് ആ ഒരു പ്രതിഷേധത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. രാത്രി ഒൻപതര സമയത്താണ് അവർ തെരുവിലിറങ്ങിയിട്ട് വലിയ രീതിയിൽ പ്രകടനങ്ങളൊക്കെയായിട്ട് പ്രതിഷേധം നടത്തിയിട്ടുള്ളത്. വഖഫ് ബില്ലിനെതിരെയുള്ള പ്രതിഷേധമാണെന്ന് പറഞ്ഞുകൊണ്ട് എന്തൊക്കെയാണ് അവർ വിളിച്ചു പറയുന്നത് എന്ന് നിങ്ങളൊക്കെ ഒന്ന് കേട്ടു നോക്കൂ. ഞാൻ ആ ഒരു പ്രതിഷേധ പ്രകടനത്തിന്റെ ചെറിയൊരു ഭാഗമാണ് ഇവിടെ കൊടുക്കുന്നത്, ഒന്ന് കേട്ടു നോക്കൂ.
ഇന്ത്യ എന്നൊരു രാജ്യത്ത് പേരിലുണ്ട് ജനാധിപത്യം, പേരിലുണ്ട് ജനാധിപത്യം. ഘോഷിക്കുന്ന നീതി സമത്വം, ഘോഷിക്കുന്ന നീതി സമത്വം. അവകാശങ്ങൾ വ്യാപ്തമെത്ര, അവകാശങ്ങൾ വ്യാപ്തമത്രേ. സ്വത്തവകാശം കാക്കുമത്രേ, സ്വത്തവകാശം കാക്കുമത്രേ. എന്നാൽ മുസ്ലിം കാര്യത്തിൽ, എന്നാൽ മുസ്ലിം കാര്യത്തിൽ പൗരാവകാശം നാമമാത്രം, പൗരാവകാശം നാമമാത്രം. നീതി വ്യവസ്ഥകൾ മൗനത്തിൽ, നീതി വ്യവസ്ഥകൾ മൗനത്തിൽ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, സോളിഡാരിറ്റി സിന്ദാബാദ്, സോളിഡാരിറ്റി സിന്ദാബാദ്.
നിങ്ങൾ കേട്ടില്ലേ? ഇത് സോളിഡാരിറ്റി മലപ്പുറത്ത് നടത്തിയിട്ടുള്ളൊരു പ്രതിഷേധമാണ്. ഇതിന്റെ ഒരു പോസ്റ്റർ, അതായത് ഈ ഒരു റാലിയുടെ മുമ്പിൽ എഴുതി പിടിപ്പിച്ചതാണ്. വഖഫിൽ കൈവെക്കാൻ സമ്മതിക്കില്ല, ബദർ ദിനത്തില് ബഹുജന റാലിയും പ്രതിരോധ സംഗമവും. ആദ്യമേ തന്നെ ബദർ ദിനം എന്നുള്ളതൊന്ന് മുന്നോട്ട് വെക്കാം. ഇസ്ലാമിക ചരിത്രത്തില് വലിയൊരു യുദ്ധത്തെ മുന്നോട്ട് വെക്കുന്നതാണ് ഈ ബദർ ദിനം എന്ന് പറയുന്നത്. ബദർ യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ളതാണ് ബദർ ദിനം എന്ന് പറയുന്നത്. ഈ ബദർ ദിനത്തിൽ തന്നെ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ഇതൊക്കെ ഗൗരവത്തിൽ തന്നെ ഓരോ ആളുകളും ചിന്തിക്കേണ്ടതാണ്. ഈ ബദർ ദിനത്തില് അവര് രംഗത്തെത്തിയിട്ട് രാത്രി ഒൻപതര മണിക്ക് നട്ടപ്പാതിര നേരത്ത് അവരെന്താണ് പ്രതിഷേധം നടത്തുന്നത്? അവര് വിളിച്ചു പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ രാജ്യത്ത് ജനാധിപത്യം പേരിനു മാത്രമെന്ന്. നമ്മുടെ രാജ്യത്തിന്റെ സകല സംവിധാനങ്ങളെയും അല്ലേ ഈ വെല്ലുവിളിക്കുന്നത്? നമ്മുടെ രാജ്യത്ത് കൃത്യമായ ജനാധിപത്യ സംവിധാനത്തിലൂടെയല്ലേ മുന്നോട്ട് പോകുന്നത്? നമ്മൾ വാർഡ് തലം മുതൽ പ്രധാനമന്ത്രി തലം വരെ കൃത്യമായ ജനാധിപത്യ സംവിധാനത്തിലൂടെ തിരഞ്ഞെടുപ്പ് നടത്തുന്ന നമ്മുടെ ഭാരതത്തെയാണ് ഇവർ വിളിച്ചു പറയുന്നത്. പേരിനു മാത്രമാണ് ജനാധിപത്യം. നമ്മുടെ രാജ്യത്തെ സകല സംവിധാനങ്ങളെയുമാണ് ഈ സോളിഡാരിറ്റി ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന സംഘടന വെല്ലുവിളിക്കുന്നത്. മാത്രമല്ല, ഇവിടെയുള്ള സകല സാധാരണ മുസ്ലിങ്ങളെയും ഭയപ്പെടുത്തുന്നുണ്ട് ഇവര്. ഇവരെന്താ പ്രകടനത്തിൽ പറയുന്നത്? മുസ്ലിമിന് പേരിനു മാത്രമാണ് ഇവിടെ അവകാശങ്ങൾ ഉള്ളത് എന്ന്. എന്താണ്, ഏത് വിഷയത്തെ കുറിച്ചാണ് ഇവര് വിളിച്ചു പറയുന്നത്? നമ്മുടെ രാജ്യത്ത് ഏതൊരു മതത്തിലും ഉള്ളതുപോലെയുള്ള സകല അവകാശങ്ങളും മുസ്ലിമിനുമുണ്ട്, ഒരുപാട് ആനുകൂല്യങ്ങളുമുണ്ട്. ന്യൂനപക്ഷം എന്ന പേരിൽ ഒരുപാട് ആനുകൂല്യങ്ങളുമുണ്ട് എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. എന്നാൽ പ്രകടനത്തിൽ എന്താ വിളിച്ചു പറയുന്നത്? പേരിനു മാത്രമാണ്, മുസ്ലിമിന് പേരിനു മാത്രമാണ് അവകാശവും ആനു ആ തരത്തിലല്ലേ വിളിച്ചു പറയുന്നത്? ഇത് നമ്മുടെ കേരളത്തിലെ സകല സാധാരണ മുസ്ലിങ്ങളെയും ഭയപ്പെടുത്താനാണ് ഈ സോളിഡാരിറ്റി ഇത്തരത്തിലുള്ള പ്രതിഷേധ പ്രകടനം നടത്തിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾ നിങ്ങൾ കേട്ടില്ലേ, വഖഫ് കൈവെക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതൊക്കെ എത്തരത്തിലുള്ള പ്രതിഷേധമാണ് ഇവര് ഉയർത്താൻ ശ്രമിക്കുന്നത്? വഖഫ് ബില്ല് എന്നല്ല, ഏതൊരു വിഷയവും കേന്ദ്ര സർക്കാർ കൊണ്ടുവരുമ്പോൾ അതിനെതിരെ വേണമെങ്കിൽ പ്രതിഷേധിക്കാനുള്ള സകല സ്വാതന്ത്ര്യവും നമ്മുടെ രാജ്യത്തുണ്ട്. പക്ഷെ അതിനൊക്കെ തന്നെ ജനാധിപത്യ രീതി മാത്രമേ പാടുള്ളൂ. ബദർ ദിനത്തിൽ ഇസ്ലാമിക ചരിത്രത്തിൽ ഒരു യുദ്ധമാണ് ബദർ ദിനം. ആ ഒരു അതായത് യുദ്ധത്തെയാണ് ബദർ ദിനമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത്തരത്തിലുള്ള ഒരു ദിനത്തില് കൈവെക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മലപ്പുറത്ത് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം നടന്നത് സകല ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കണം. മാത്രമല്ല, ഇതേ സോളിഡാരിറ്റിയാണ് ഈ കാലഘട്ടത്തിലെ തന്നെ ഏറ്റവും വലിയ ഭീകര സംഘടനയായിട്ടുള്ള ഹമാസ് എന്ന സംഘടനയുടെ മുൻ മേധാവി ഖാലിദ് മിസ്അലിനെ കൊണ്ട് മലപ്പുറത്ത് ഓൺലൈനിലൂടെ പ്രസംഗിപ്പിച്ചതും ഇതേ സോളിഡാരിറ്റിയാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഭീകര സംഘടനയായിട്ടുള്ള, ഏറ്റവും പ്രധാനപ്പെട്ട ഭീകര സംഘടനയായിട്ടുള്ള ഹമാസിന്റെ മുൻ മേധാവിയെ ഓൺലൈനായിട്ട് ഡയറക്റ്റ് നമ്മുടെ മലപ്പുറത്ത് സോളിഡാരിറ്റിയുടെ നേതാക്കന്മാർക്ക് കൃത്യമായിട്ട് കണക്ഷൻ ഉള്ളത് കൊണ്ടല്ലേ മലപ്പുറത്ത് പ്രസംഗിപ്പിച്ചിട്ടുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ മലപ്പുറത്തേക്ക് എങ്ങനെ ഹമാസിന്റെ ഒരു മുൻ മേധാവി, നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, ഇന്ന് ഹമാസിന് ജീവിച്ച ജീവിച്ചിട്ടുള്ള ഏക നേതാവ് എന്ന് പറയുന്നത് പോലും ഖാലിദ് മിശ്അല. കാരണം മറ്റെല്ലാ നേതാക്കന്മാരെയും ഇസ്രായേൽ തീർത്തോണ്ടിരിക്കുന്നു. സകല മേധാവിമാർ മേധാവിമാര് കൊല്ലപ്പെട്ടപ്പോഴും ഈ മലപ്പുറത്തേക്ക് കണക്ട് ചെയ്ത് ഓൺലൈനിൽ പ്രസംഗിപ്പിച്ച ഖാലിദ് മിശ്അലി ഇന്നും ജീവനോടെ മുന്നോട്ട് പോകുന്നുണ്ട്. ആ ഖാലിദ് മിശ്അലുമായിട്ടും സോളിഡാരിറ്റിക്ക് ബന്ധമുണ്ട്. ഇതേ സോളിഡാരിറ്റിയാണ് മലപ്പുറത്ത് ഓൺലൈനിലൂടെ പ്രസംഗിപ്പിച്ചത്. അതേ സോളിഡാരിറ്റി ഇന്ന് രംഗത്തെത്തിയിട്ട്, കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിട്ട് ഒൻപതര മണിക്ക് രാത്രി അവർ വലിയ പ്രതിഷേധ പ്രകടനം നടത്തി. ആ പ്രതിഷേധത്തിൽ എന്താ വിളിച്ചു പറയുന്നത്? ജനാധിപത്യം പേരിന് മാത്രമെന്ന്. ജനാധിപത്യം പേരിന് മാത്രമാണോ നമ്മുടെ രാജ്യത്തുള്ളത്? ബോധമുള്ള ഈ രാജ്യത്തെ ഏതു പൗരനാണ് അതിലൊരു അഭിപ്രായ വ്യത്യാസമുള്ളത്? ഇത് നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷം എതിർക്കുന്നത് പോലെയല്ല. ഈ സോളിഡാരിറ്റി ആ ഒരു പ്രതിഷേധ പ്രകടനത്തില് നമ്മുടെ രാജ്യത്ത് ഒരിക്കലും വിളിക്കാൻ പാടില്ലാത്ത രീതിയിലുള്ള പ്രകടനങ്ങളാ വിളിച്ചത്. പ്രധാനമായിട്ടും നമ്മുടെ ജനാധിപത്യ സംവിധാനത്തെ തന്നെയാണ് ചോദ്യം ചെയ്യുന്നത്. രണ്ടാമതായിട്ട് സകല സാധാരണ മുസ്ലിങ്ങളെയും ഭയപ്പെടുത്തുന്നുണ്ട്. മുസ്ലിങ്ങൾക്ക് അവകാശങ്ങളില്ല എന്ന രീതിയിലാണ് പ്രകടനം വിളിക്കുന്നത്. അത്തരത്തിലാണ് സാധാരണ മുസ്ലിങ്ങൾ ആ വിഷയത്തെ തിരിച്ചറിയുക, കാണുക. അപ്പൊ സകല സാധാരണ മുസ്ലിങ്ങളും തിരിച്ചറിയുക, നമ്മുടെ രാജ്യത്ത് ലോകത്തേതൊരു രാജ്യത്ത് മുസ്ലിങ്ങള്, ലോകത്തേതൊരു ജനാധിപത്യ രാജ്യത്ത് മുസ്ലിങ്ങൾ ജീവിക്കുന്നതിനേക്കാൾ സ്വാതന്ത്ര്യത്തോടെയും സമാധാനത്തോടെയും സ്വാതന്ത്ര്യത്തോടെയും സകല സൗകര്യങ്ങളോടുകൂടിയിട്ടും ജീവിക്കുന്നൊരു പ്രധാനപ്പെട്ട രാജ്യമാണ് നമ്മുടെ ഭാരതം എന്ന് പറയുന്നത്. ആ ഭാരതത്തിലാണ് മുസ്ലിങ്ങൾക്ക് പ്രശ്നമാണ് എന്ന രീതിയിൽ പ്രകടനം വിളിക്കുന്നത്. ഇത് നമ്മുടെ രാജ്യത്തിന്റെ ഐക്യത്തെ, നമ്മുടെ രാജ്യത്തിന്റെ സകല സംവിധാനങ്ങളെയും സോളിഡാരിറ്റി ചോദ്യം ചെയ്യാം. ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തത് തന്നെയാണ്. ഇത് ബോധമുള്ള ഓരോ മലയാളിയും ഗൗരവത്തിൽ ചിന്തിക്കണം, ചർച്ച ചെയ്യണം. നൂറുകണക്കിന് ആളുകളാണ് മലപ്പുറത്തെ ഈ ഒരു പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. വഖഫിൽ കൈവെക്കാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നിടത്ത് വെച്ച് നമ്മൾ ചർച്ച ചെയ്തു തുടങ്ങണം. അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തത് തന്നെയാ. ബദർ ദിനത്തിൽ ഈ പ്രതിഷേധം എന്താണ് സോളിഡാരിറ്റി മുന്നോട്ട് വെക്കാൻ ശ്രമിക്കുന്നത്? ഇത് ഓരോ മലയാളിയും ഗൗരവത്തിൽ തന്നെ ചർച്ച ചെയ്യുക.